Hi dears, welcome back to my channel dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഒരു ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെയ്യ്, ഓയിൽ, വെളിച്ചെണ്ണയൊക്കെ ആക്കി വെക്കുന്ന ഈ ഒരു ബോട്ടിൽ കുറേ കഴിയുമ്പം ദാ അത് കണ്ടില്ലേ, ഇനിയിപ്പോൾ നെയ്യാക്കി വെച്ചിട്ടുള്ള ബോട്ടിലാട്ടോ. ഇത് ക്ലീനാക്കി എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമുക്ക് എത്രയും സിമ്പിളായിട്ട് എങ്ങനെ ഇത് ക്ലീനാക്കി എടുക്കുക എന്നുള്ള വീഡിയോ കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിത് മെയിനായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഐസ് ക്യൂബാട്ടോ. ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്കിതിലേക്ക് സോപ്പോ സോപ്പും പൊടിയോ അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഐസ് ക്യൂബ് ഇതാ ഇത് നല്ലവണ്ണം ഇതിൽ നെയ്യ് കെട്ടി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ഇത് ക്ലീനാക്കൽ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ച് വെക്കാറാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ചൂടുവെള്ളം വേണ്ട, അതേപോലെ സോപ്പോ സോപ്പും പൊടിയോ അതേപോലെ ബ്രഷോ ചകിരിയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ഐസ് ക്യൂബ് ഇതാ അതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ ഡിഷ് വാഷ് എടുക്കാം, അല്ലെങ്കിൽ ഒരു പതക്ക് വേണ്ടിയിട്ടാട്ടോ അത് എടുക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് ഹാൻഡ് വാഷ് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഈ ഒരു ഐസ് ക്യൂബിലത്തെ ഈ ഒരു കുറച്ച് വെള്ളം ഉണ്ടല്ലോ, ഇതൊന്നും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടപ്പ് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതേ രീതിയിൽ നമ്മളൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു ബോട്ടിൽ ഇതാ വ്യത്യാസം കാണാൻ പറ്റിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഈ അടിവശത്ത് പറ്റി പിടിച്ചിട്ടുള്ള എല്ലാ നെയ്യും അതേപോലെ മെഴുക്കൊക്കെ ഈ ഒരു ലിക്വിഡിലേക്ക് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പതയെല്ലാം സിങ്കിലോട്ടേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല പതയുണ്ട് കേട്ടോ അത് ഡിഷ് വാഷ് ഒഴിച്ചെടുത്തത് കൊണ്ടിട്ട്. അപ്പോൾ ദാ ഇത് കഴുകിയപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ, ഞാനിതിലോട്ടേക്ക് ബ്രഷോ ചകിരിയോ അല്ലാതെ ചൂടുവെള്ളമോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കുറച്ച് ഡിഷ് വാഷും അതേപോലെ തന്നെ ഈ ഒരു ഐസ് ക്യൂബും മാത്രം മതി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എത്ര പറ്റി പിടിച്ചിട്ടുള്ള പഴകിയ മെഴുക്കുള്ള കറിയായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ബോട്ടിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നല്ലോണം അഴുക്കൊക്കെ അഴുക്കും അതേപോലെ തന്നെ ഇതിലെ മെഴുക്കെല്ലാം പോയിട്ട് നല്ലോണം ക്ലീൻ ആയി കിട്ടി. ഇതിൻ്റെ അടിവശത്തൊക്കെ ഒരുപാട് നെയ്യ് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ഒരു വട്ടം ഇതേപോലെ ഞാൻ ക്ലീൻ ആക്കിയപ്പോഴേക്കും വേഗത്തിൽ തന്നെ ക്ലീൻ ആക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. വെളിച്ചെണ്ണ, എണ്ണ, നെയ്യൊക്കെ ആക്കി വെക്കുന്ന ഈ ഒരു ബോട്ടിൽ നമുക്ക് നല്ല രീതിയിൽ ക്ലീനാക്കി പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയുള്ള നല്ലൊരു മെത്തേഡ് തന്നെ കേട്ടോ ഇത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഞാനൊരു സെറാമിക് കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് ചായക്കറ ഇതാ കണ്ടില്ലേ, പറ്റി പിടിച്ചിട്ടുള്ള ചായക്കറൊക്കെ ഇതിലുണ്ട്. ഇത് ഉപയോഗിക്കാത്ത കപ്പാട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കപ്പിനെ എങ്ങനെ വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാൻ അതിലോട്ടേക്ക് കുറച്ച് പൊടിയുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച്, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് നാരങ്ങൻ്റെ നമ്മൾ പിഴിഞ്ഞതിൻ്റെ ബാക്കി തുണ്ടുണ്ടാവുമല്ലോ, ഈ ഒരു തുണ്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ലെമൺ തന്നെ വേണമെന്നില്ല, ലെമണിൻ്റെ തുണ്ടായാലും മതി കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ടേക്ക് ചകിരിയോ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു തുണ്ട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കറ പിടിച്ചിട്ടുള്ള ആ ഒരു സെറാമിക് കപ്പൊക്കെ വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ ഉരച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് നിങ്ങൾ ഉരച്ചു നാരങ്ങ ഇതേപോലെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജ്യൂസൊക്കെ ഈ ഒരു കപ്പിലോട്ടേക്ക് ആയി കിട്ടാനാട്ടോ അതേപോലെ ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേഗത്തിൽ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിലുള്ള ചായക്കറെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പറ്റി പിടിച്ചിട്ടുള്ള ചായക്കറെല്ലാം ഇതിന്ന് പോയി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു ചെറിയ കുഞ്ഞു പാത്രത്തിലോട്ടേക്ക് ഇതാ കുറച്ച് തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തൈര് നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഒരു പാക്കറ്റ് തൈരെങ്കിലും വാങ്ങി വെക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. നമ്മുടെ സ്കിന്നിനും ഹെയറിനും അതേപോലെ വയറിന് അസുഖത്തിനൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ തൈര്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ നല്ലത് തന്നെയാണ് തൈര്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ടും ബ്ലാക്ക് അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് മുഖമൊന്ന് കഴുകിയതിന് ശേഷം തൈര് വെച്ചിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമ്മുടെ മുഖമൊക്കെ. അപ്പോൾ തൈര് മാത്രം മതി കേട്ടോ. തൈര് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പോൾ അതിൽ ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് കയ്യിലാണ് കേട്ടോ ഇട്ട് കാണിക്കുന്നത്. അപ്പം തൈര് എപ്പോഴും നമ്മുടെ വീട്ടിൽ കുറച്ചെങ്കിലും വാങ്ങി വെക്കുന്നത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മൾ യാത്ര കഴിഞ്ഞ് എന്നാൽ നമ്മുടെ ഫേസിൽ ഭയങ്കരമായിട്ട് ബ്ലാക്ക് ആവും. അപ്പോൾ ഇതേപോലെ നമ്മൾ തൈര് വെച്ചിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി നോക്കൂ, നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസിൽ നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാം. തൈരിലൊക്കെ ഒരുപാട് ലാക്റ്റിക് ആസിഡൊക്കെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ് കിട്ടാനും സ്കിൻ സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനൊക്കെ പറ്റും, നല്ലത് തന്നെയാണ് കേട്ടോ തൈര്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തൈര് നമ്മൾ ഉപ്പിട്ട് കുടിക്കുന്നതും വളരെയേറെ നല്ലതാണ്. നമ്മുടെ ഈ ഒരു ഉഷ്ണകാലത്തുണ്ടാവുന്ന നമുക്ക് ക്ഷീണം തളർച്ചയൊക്കെ മാറിക്കിട്ടും ഇതേപോലെ നമ്മൾ തൈര് കുടിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിന്നിനൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ തൈര്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി പേസ്റ്റാട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഞാൻ കുറച്ച് പൊടിയുപ്പാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പൊടിയുപ്പിലോട്ടേക്ക് ഇതാ ഞാൻ ഇനി കുറച്ച് സോപ്പും പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ കുറച്ച് പൊടിപ്പും അതേപോലെ കുറച്ച് സോപ്പും പൊടിയും കൂടെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ലെമണാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉള്ള ലെമൺ തന്നെ വേണമെന്നില്ല. നമ്മുടെ കയ്യിൽ വാടിയ അതേപോലെ ചീഞ്ഞ ലെമണൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ ഈ ഒരു ടിപ്പിന്. അപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ നല്ലോണം വാടിയിട്ടുള്ള ഒരു ലെമണാണിത്. ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ജ്യൂസ് ഇതിലോട്ടേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരൊന്നും ഉണ്ടായാലൊന്നും കുഴപ്പമില്ല കേട്ടോ, നമുക്കത് cleaning ടിപ്പിനുള്ളതല്ലേ. അപ്പോൾ വാടിയ ലെമണായാലും അതേപോലെ ഇതിൻ്റെ സീഡ് ഉണ്ടെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലെമൺ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എഫക്റ്റീവായിട്ടുള്ള ഒരു പേസ്റ്റ്, പേസ്റ്റ് എന്ന് തന്നെ പറയട്ടോ, അത് ലിക്വിഡ് എന്ന് പറയാൻ പാടില്ല. നല്ലൊരു പേസ്റ്റ്, ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള നല്ലൊരു പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ പേസ്റ്റ് മാത്രം മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ ബാത്റൂമാട്ടോ. ബാത്റൂമിലെ വോൾ ടൈലായാലും അതേപോലെ തന്നെ ഫ്ലോർ ടൈലായാലും എല്ലാം നമുക്ക് ഈ ഒരു ലിക്വിഡ്, ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ തന്നെ ഞാനിത് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പതയുണ്ടാവും, മാത്രമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. മാത്രമല്ല നമുക്ക് ഈ ഒരു ബാത്റൂമിൽ എന്ത് അണുക്കളുണ്ടെങ്കിലും അതേപോലെ പറ്റി പിടിച്ചിട്ടുള്ള കറയുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അധികം സ്ട്രെസ് ചെയ്ത് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതിൽ ലെമണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ വേഗത്തിൽ തന്നെ എന്തൊരു പറ്റി പിടിച്ചിട്ടുള്ള കറയും അഴുക്കും എല്ലാം നമുക്ക് വേഗത്തിൽ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പഴയ കവർ ഇതാ ഇതേപോലെ എൻ്റെ കയ്യിലൊന്ന് ചുറ്റി കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലൗസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കട്ടോ. നമ്മൾ ബാത്റൂമൊക്കെ തേച്ച് കഴുകുന്ന സമയത്ത് എന്തായാലും നമുക്ക് കയ്യിൽ ഗ്ലൗസ് ഉപയോഗിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഗ്ലൗസ് ഇല്ലാത്തവർക്ക് ഇതേ രീതിയിൽ നമ്മൾ കയ്യിൽ കവറിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു ബാത്റൂമിൻ്റെ വോൾ ടൈൽ ആദ്യം ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പേസ്റ്റ് ഇതാ കുറച്ച് കയ്യിലെടുത്തിട്ട് ബ്രഷോ ചകിരിയോ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു കവറിട്ട കൈ കൊണ്ടിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. എത്ര പറ്റി പിടിച്ചിട്ടുള്ള കറയാണെങ്കിലും അതേപോലെ അഴുക്കാണെങ്കിലും എല്ലാം നമുക്ക് വേഗത്തിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അധികം സ്ട്രെസ് ചെയ്ത് ഉരയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ മെല്ലെ ഒന്ന് ഈ ഒരു കൈ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുമ്പോഴേക്കും വേഗത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാം. നമുക്ക് ഇനി ഈ ഒരു ഫ്ലോർ ടൈലും അതേപോലെ വോൾ ടോപ്പ് ഒന്നും കറ പിടിച്ചിട്ടുള്ള അതേപോലെ അഴുക്ക് പിടിച്ചിട്ടുള്ള ടൈലൊക്കെ നമുക്ക് പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ പേസ്റ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. എത്ര പഴകിയ പറ്റി പിടിച്ചിട്ടുള്ള കറയായാലും അതേപോലെ നമ്മൾ കുളിക്കുമ്പോൾ സോപ്പൊക്കെ തെറിച്ചിട്ടുള്ള ആ ഒരു അഴുക്കൊക്കെ ഈ ഒരു ടൈലുമ്മേൽ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം വേഗത്തിൽ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ തന്നെ ഞാൻ ഈ ഒരു നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കഴുകിയപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നിറവ്യത്യാസം വരാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഫ്ലോർ ടൈലും അതേപോലെ വോൾ ടൈലും എല്ലാം നമുക്ക് ഈ ഒരൊറ്റ പേസ്റ്റ് മതി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ മഗ്ഗായാലും ബക്കറ്റായാലും എല്ലാം നമ്മളിങ്ങനെ വെള്ളം നിറച്ച് വെക്കുന്നത് കൊണ്ടിട്ട് ഭയങ്കര ഒരു വഴുവഴുപ്പായിരിക്കും കുറേ ദിവസം കഴിയുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ആ ഒരു വഴുവഴുപ്പൊക്കെ ഇല്ലാതാക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് നമ്മൾ തേച്ചെടുക്കുന്ന സമയത്ത്. ഇനി നമുക്കൊന്നിൻ്റെ ആവശ്യമില്ല, ഈ ഒരു പേസ്റ്റ് മാത്രം മതി നമുക്ക് ബാത്റൂമും ബാത്റൂമിലെ ബക്കറ്റും മഗ്ഗൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരൊറ്റ പേസ്റ്റ് മാത്രം മതി. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് ഉഴുന്നാണ് കേട്ടോ വെള്ളത്തിലിട്ടിട്ടുള്ളത്. ഈ ഒരു ഉഴുന്ന് ഞാനിതാ ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ടാവും കേട്ടോ കുതിർക്കാൻ വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ഉഴുന്ന് കഴുകിയിട്ട് ഞാനിതാ മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഉഴുന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. ചെറിയ തരിത്തരിപ്പുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ചെറിയൊരു തരിത്തരിപ്പോട് കൂടിയിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും ഒരു ഏജ് കഴിഞ്ഞാൽ വരുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ കിടുമ്പുകൾ ഉണ്ടാവാം അല്ലേ. ഒരുപാട് ആളുകളിൽ ഞാൻ കണ്ടുവരുന്നുണ്ട് ചെറിയ ചെറിയ കിടുമ്പുകൾ, അരിമ്പാറ എന്നൊക്കെ പറയുമല്ലോ അതിന്. നമ്മുടെ കഴുത്തിലും കഴുത്തിലാണ് ഒരുപാട് ആളുകൾക്ക് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ ഉണ്ണികൾ അതേപോലെ അരിമ്പാറകളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഈ ഉഴുന്ന് നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ഇതേ രീതിയിലൊന്ന് നല്ലോണം ഉരച്ച് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തേച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആ ഒരു ശരീരത്തിലുണ്ടാവുന്ന ചെറിയ തരം ആ ഒരു അരിമ്പാറൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. ഉഴുന്നിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉഴുന്ന് വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എവിടെയാണോ നമുക്ക് ആ ഒരു അരിമ്പാറ ഉള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് പിടിപ്പിച്ചതിന് ശേഷം കുളിക്കുക. അപ്പോൾ നല്ല രീതിയിൽ അത് വ്യത്യാസം കാണാനായിട്ട് ഒന്നുകിൽ അത് ചെറുതായി ചെറുതായി പോവും, അതല്ല എന്നുണ്ടെങ്കിൽ അത് പാടെ വേരോടെ അങ്ങോട്ട് പിഴുതെറിയപ്പെടും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, എല്ലാവരുടെ വീട്ടിലും സ്വിച്ച് ബോർഡ് കുറേ കഴിയുമ്പം അതൊരു പഴക്കമുണ്ടാവും. നമ്മൾ പല കൈ കൊണ്ട് സ്വിച്ച് ഇടുന്ന സമയത്ത് അതിലൊരുപാട് അഴുക്കും മെഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഒരു കോട്ടൻ്റെ തുണി എടുക്കുക. എന്നിട്ട് അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് മൂന്ന് ഡ്രോപ്സ് ഒന്ന് ഇറ്റിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു സ്വിച്ച് ബോർഡ് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്വിച്ച് ബോർഡ് തുടച്ചെടുക്കുന്ന സമയത്ത് എന്തായാലും ഈ ഒരു സ്വിച്ചൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമായിരിക്കണം കേട്ടോ തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാ സ്വിച്ചുകളൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം പ്ലഗൊക്കെ ഊരിയതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള സ്വിച്ച് ബോർഡ് നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല അതിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും മെഴുക്കെല്ലാം പോയിട്ട് കറ വരെ നമുക്ക് പോയി കിട്ടും ഈ ഒരു രീതിക്ക് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഒന്നുകിൽ പേസ്റ്റ് തേച്ചിട്ട് തുടച്ചെടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. പേസ്റ്റ് വെച്ച് തുടയ്ക്കുന്ന ടിപ്പ് ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ടിപ്പാണോ കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.